അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഹറം, പരിശുദ്ധമായ മുഹറം മാസം പിറക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ ഈ എല്ലാ വർഷവും എഴുതുന്നത് പോലെ ബിസ്മി എഴുതേണ്ടത് എങ്ങനെയാണ്, എത്ര തവണയാണ് എഴുതേണ്ടത്, ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഇടുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. കാരണം ഇതിന് മുന്നത്തെ വർഷം ഞാൻ ബിസ്മി എഴുതി നമ്മുടെ ഹലാലായ എന്താഗ്രഹം നമ്മുടെ മനസ്സിൽ നിയത്ത് ചെയ്തിട്ടുണ്ടോ അത് ഹൈറാണെങ്കിൽ അള്ളാഹു നമുക്ക് സാധിച്ചു തരുന്നതായിരിക്കും. ഞാനും അങ്ങനത്തെ ഒരു നിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അള്ളാഹു അത് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇതൊരിക്കലും പറ്റിക്കാനോ അങ്ങനെ ഒന്നും വെറുതെയോ പറയുന്നതൊന്നുമല്ല. എൻ്റെ ജീവിതത്തിലുള്ള ഒരു അനുഭവം അത്രയും ഇതുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. എഴുതാൻ പറ്റുന്നവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്ത് എഴുതുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ സാധിച്ചു തരട്ടെ. ആമീൻ. ഇതൊക്കെ ഇപ്പോൾ വന്നതല്ലേ എന്നുള്ളൊരു ചിന്തയൊക്കെ ഇപ്പോൾ ഉണ്ടാവും ചിലരുടെയെങ്കിലും മനസ്സിൽ. അങ്ങനെയുള്ളവരോട് പറയാൻ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, എഴുതുന്നവർക്ക് എഴുതാം. അൽഹംദുലില്ലാ, എഴുതുന്നവർ നല്ല നിയത്തോടു കൂടി എഴുതിയാൽ അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സാധിച്ചു തരും. പരിശുദ്ധമായ മുഹറം മാസത്തിൽ രാവിലോ മുഹറം മാസത്തിൻ്റെ രാവിലോ പകലിലോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ഒരു ഇസ്മ എഴുതുന്ന പതിവ് നമുക്കിടയിലുണ്ട്. 113 തവണയാണ് എഴുതേണ്ടത്. ഈ ഇസ്മ എഴുതുന്നതിനായി നമ്മളൊരു വൃത്തിയുള്ള പേപ്പർ എടുക്കുക. പലരുടെയും മനസ്സിൽ പല സംശയങ്ങളുണ്ട്, ഏത് തരം പേപ്പറാണ് എടുക്കേണ്ടതെന്നുള്ളത്. നമ്മുടെ കയ്യിൽ വെള്ള പേപ്പർ, A4 sheet പോലത്തുള്ള വെള്ള പേപ്പറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലെഴുതുന്നതാണ് ഉത്തമം. കയ്യിലില്ല എന്നുള്ളവർ വരയിട്ട പേപ്പറിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. മാക്സിമം വെള്ള പേപ്പറിൽ എഴുതാൻ ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഇസ്മ എഴുതുന്ന സമയം മുതൽ അവസാനം വരെയും അള്ളാഹുവിൻ്റെ തൃപ്തി എനിക്കുണ്ടാവണം, അള്ളാഹുവിന് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്ന് മനസ്സിൽ ദൃഢമായി നിയത്ത് ചെയ്തിട്ട് മാത്രമേ ഇത് എഴുതാവൂ. എഴുതാനിരിക്കുമ്പോൾ വുളു എടുത്തതിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ടായി ഇരുന്ന് വേണം എഴുതാൻ. വലിയ അശുദ്ധിയോ ചെറിയ അശുദ്ധിയോ ഉള്ള ഒരാൾക്ക് ഇത് എഴുതാൻ സാധിക്കുകയില്ല. രണ്ടശുദ്ധിയുള്ളവരും അത് ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ എഴുതാനിരിക്കാൻ പാടുള്ളൂ. ഈ ഇസ്മ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, ഫത്തഹ്, കിസറ, ലമ്മ, സുക്കൂൻ, ഷദ്ദ്, മദ് ഒന്നും നമ്മൾ എഴുതേണ്ടതില്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൻ്റെ അക്ഷരങ്ങൾ മാത്രം എടുത്ത് എഴുതിയാൽ മതിയാവും. ഒരു തവണ എഴുതിയാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ശ്രദ്ധയോടുകൂടി എഴുതാൻ പറ്റും. അക്ഷരങ്ങൾ എഴുതേണ്ടത് ബ, സീന്, മീമ്, അലിഫ്, ലാം, ലാമ, ഹ, അലിഫ്, ലാം, റാ, ഹ, മീമ, നൂന്, അലിഫ്, ലാം, റാ, ഹ, യാ, മീമ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 19 അക്ഷരങ്ങളാണുള്ളത്. എഴുതി കഴിഞ്ഞതിന് ശേഷം ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക, 19 അക്ഷരങ്ങളും ഉണ്ടോ എന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. അഥവാ നമ്മളിത് എഴുതുമ്പോൾ ഒരു തവണ എഴുതുമ്പോൾ നമ്മൾ തെറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, വീണ്ടും ഒരു തവണ കൂടി എക്സ്ട്രാ ഒന്ന് എഴുതിയാൽ മാത്രം മതി. അതുപോലെ ഒരു കാരണവശാലും നമ്മളിത് കൂട്ടിച്ചേർത്ത് കൂട്ടക്ഷരമായിട്ട് എഴുതരുത്. എഴുതുമ്പോൾ സെപ്പറേറ്റ് ചെയ്ത് മാത്രം വേർതിരിച്ച് വേർതിരിച്ച് അക്ഷരങ്ങൾ മാത്രം എഴുതുക. അഥവാ ഇപ്പം നമ്മൾ മനുഷ്യരാണ്, തെറ്റുപറ്റിപ്പോകാം, ശ്രദ്ധക്കുറവുകൊണ്ട് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് താഴേക്ക് എഴുതുന്ന കൂട്ടത്തിൽ ഒന്നുകൂടി ചേർത്ത് എഴുതിയാൽ മതിയാവും. ഇപ്പം 100 എണ്ണം എഴുതിയ ഒരാൾക്ക് അതിലെ 100-ാമത്തെ എണ്ണം തെറ്റാണെങ്കിൽ 101 എഴുതുന്നത് ആ 100ഉം 101-ന് പകരം 102ആയിട്ട് 101 എഴുതേണ്ടതുമാണ്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് തെറ്റുകൂടാതെ എല്ലാവരും ഈ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പോവുക. ഇൻഷാ അല്ലാഹ് തെറ്റില്ലാതെ അള്ളാഹു എല്ലാവർക്കും എഴുതാൻ ഭാഗ്യം തരട്ടെ. വേഗം ശ്രദ്ധിക്കുക, 113 തവണയാണ് എഴുതേണ്ടത്. ഓരോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൽ 19 അക്ഷരങ്ങളാണുള്ളത്. ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ഇത് എഴുതുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടാവും, ഒരു പേജിൽ തന്നെ ഇത് എഴുതണോ, അതല്ലെങ്കിൽ ഒരു പേജിൻ്റെ മറുവശത്ത് എഴുതാമോ, അതല്ലെങ്കിൽ ഒരു പേജ് രണ്ടാക്കി മടക്കി എഴുതാമോ? എങ്ങനെ എഴുതിയാലും യാതൊരു പ്രശ്നവുമില്ല. എത്ര പേജ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാൻ എഴുതിയത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. ഒരു പേജ് രണ്ടാക്കി മടക്കിയതിന് ശേഷം അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വെക്കാനും ഒക്കെ ഒരു പേജാകുമ്പോൾ നമുക്ക് വെക്കാനും ഒക്കെ എളുപ്പമുണ്ടാവും, എഴുതാനും കൗണ്ട് ചെയ്യാനും ഒക്കെ നമുക്ക് എണ്ണി നോക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അതുകൊണ്ടാണ് ഒരു പേജിൽ എഴുതുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു പേജിൽ കൂടുതലായി എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമുക്ക് ഖുർആനിലൊക്കെ വെക്കാനാണെങ്കിലും ഇത് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അത്രയും നമ്മൾ വൃത്തിയോട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ അത്രയും മഹത്തമായിട്ട് കണ്ടു വേണം ഇതെടുത്ത് വെക്കാനായിട്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഖുർആനിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ ചിലർ പേഴ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ബാഗിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ സൂക്ഷിച്ച് വെക്കുക. പിന്നെ ബാഗിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്നവർക്കൊരു സംശയം ഉണ്ടാവും, ഇത് നമ്മൾ ബാത്റൂമിലൊക്കെ പോലെ നമ്മൾ പുറത്ത് വെക്കുമോ, അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ പ്രശ്നമുണ്ടോന്നോ? യാതൊരു കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും ഈ മുഹറം മാസത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ ഇസ്മ എഴുതാൻ ഇതുവരെയും എഴുതാതിരിക്കുന്നവർക്കും ഇത് എഴുതാനുള്ളൊരു മനസ്സുള്ള, ഇതുവരെ എഴുതാത്തവർക്കും അള്ളാഹു എഴുതാനുള്ള ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
പിന്നെ മറ്റു ചിലർക്കുള്ള സംശയമാവും, മുഹറം രാവിലെ തന്നെ ഇത് എഴുതണോ അതോ മുഹറത്തിൻ്റെ പകൽ മുഹറം തീരുന്നതിന് മുന്നേ എഴുതിയാൽ മതിയോ? ചിലർക്ക് സമയമില്ലാതായി പോവും. അപ്പം അങ്ങനെയുള്ളവരെ അറിയാതെ മറന്നു പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഹറത്തിൻ്റെ പകലിലെങ്കിലും ഒന്ന് എഴുതി തീർക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസമെങ്കിലും ഒന്ന് എഴുതി വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ സാധിച്ചു തരട്ടെ. അതോടൊപ്പം ഈ പുതുവർഷം എല്ലാവർക്കും റാഹത്തിലാക്കി തരട്ടെ, ഹയറിലാക്കി തരട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം അള്ളാഹു എല്ലാവർക്കും തരട്ടെ. എല്ലാവരുടെയും ദുആയിൽ എന്നെയും കുടുംബത്തെ ഉൾപ്പെടുത്തുക. നിങ്ങളെല്ലാവരും എൻ്റെ ദുആയിൽ ഉണ്ടാവും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.